ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് RPFനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ rpf എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. RPFൻ്റെ എക്സാം ഏത് സിലബസാണ്, അല്ലെങ്കിൽ RPFൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മൾ പഠിക്കേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോൺ വിളിച്ചൊക്കെ ചോദിക്കുന്നവർ, വാട്സപ്പിൽ കൂടെ ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നത് SSC GD എങ്ങനെയാണോ അതേ ടൈപ്പായിരിക്കും, അല്ലെങ്കിൽ അത്ര കടുക്കത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പറഞ്ഞാലും ഒരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി അല്ലല്ലോ അത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ ചോദിച്ച ചോദ്യ പേപ്പർ വച്ചിട്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വിത്ത് എക്സ്പ്ലനേഷൻസ് ചെയ്യാനുള്ളൊരു പരിപാടി നമ്മൾ ആരംഭിക്കുകയാണ്. ഈ വരുന്ന 14-ാം തീയതി വിഷുദിനത്തിനാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന് rpf പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നീട് ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുണ്ട് കൈവശം. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ കൈവശം ഒരു 100 ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഓക്കെ, അതിനെ അനലൈസ് ചെയ്തിട്ടാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ പുറത്തിറക്കിയത്. ഓക്കെ, പിന്നെ ബാക്കി കുറേ ചോദ്യങ്ങൾ കൂടെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത് മിക്കതും ഹിന്ദി ക്വസ്റ്റ്യൻസ് ആണ്. ഇംഗ്ലീഷ് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, മലയാളം ഒട്ടും തന്നെ കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ കൂടുതലും ഹിന്ദി ക്വസ്റ്റ്യൻസ് ആണ് കൈവശമുള്ളത്. പിന്നെ നമ്മൾ അതിനെ ഹിന്ദി ക്വസ്റ്റ്യൻസ് മലയാളത്തിലോട്ട് തർജിമ ചെയ്ത്, മലയാളത്തിലും ഇംഗ്ലീഷിലുമോട്ട് തർജിമ ചെയ്തിട്ടാണ് ഈ പറയുന്ന നോട്ട്സും കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഈ വരുന്ന 14-ാം തീയതി രാത്രി 8 മണിക്കായിരിക്കും ഈ RPFൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തുടർന്നും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുടർന്നും എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീരീസ് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കൊണ്ട് പോകണം എന്നാണ് ആഗ്രഹം. ഓക്കെ, അപ്പോൾ അത് പുതുതായിട്ട് പരീക്ഷ എഴുതുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഈ വർഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ RPFൻ്റെ പരീക്ഷ പുതുതായി എഴുതുന്ന ആൾക്കാരാണ്. ഓക്കെ, ഒരു ഏകദേശ കണക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു 5 ലക്ഷം പേര് പരീക്ഷ എഴുതുന്നു എന്ന് കരുതുക. ഓക്കെ, ഒരു എക്സാമ്പിൾ, ഒരു 5 ലക്ഷം പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൽ ഏകദേശം 4 ലക്ഷത്തോളം ആൾക്കാരും പുതുതായിട്ടുള്ള ആൾക്കാരായിരിക്കും. ബാക്കിയുള്ള ആളുകളുടെയൊക്കെ ഏജ് ഓവറൊക്കെ ആയി പോയ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ഗ്രൂപ്പുകളിലെല്ലാത്തിലും പോൾ ഇട്ടപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ പുതിയ ആൾക്കാരാണ് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടുള്ളത് RPFൻ്റെ. rpf ഇത് ഫസ്റ്റ് ടൈം എഴുതുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, പിന്നീട് ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നു 80 മാർക്കും 90 മാർക്കൊക്കെ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടാ, പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫിസിക്കലൊന്നും വലിയ റിസ്ക്കുള്ള കേസൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് അത് വലിയൊരു സീനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആലോചിച്ച് നിങ്ങൾ പേടിക്കണ്ട. ആദ്യം റിട്ടേൺ എക്സാം എങ്ങനെയെങ്കിലും എഴുതിയെടുക്കാൻ നോക്കുക. ഓക്കെ, റിട്ടേൺ എക്സാം എഴുതിയെടുത്താൽ ബാക്കിയെല്ലാം വന്നോളും പിറകെ. ഓക്കെ, അപ്പോൾ പിന്നീട് ഈ RPF എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നീട് ഒരു ആൾ ചോദിച്ചതാണ് RPSF എന്താണ് എന്ന്. RPSF എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പോലീസിൽ തന്നെ ലോക്കൽ പോലീസ്, കമാൻഡോ വിങ് അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെയുള്ള ഒരു കമാൻഡോ വിങ് ആണ് ഈ RPSF എന്ന് പറയുന്നത്. ഓക്കെ, ഇത് റെയിൽവേ ട്രാക്ക്, പിന്നെ അതുപോലെ ട്രെയിനിനകത്തൊക്കെ ഇരുന്ന് സഞ്ചരിക്കാം. ഓക്കെ, എന്തെങ്കിലും ഒരു തീവ്രവാദ ബന്ധം അല്ലെങ്കിൽ തീവ്രവാദം പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, റെയിൽവേ സ്റ്റേഷനകത്ത് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഹാൻഡിൽ ചെയ്യുന്നത് ഈ ടീമാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് RPSFൻ്റെ പ്രത്യേകത. RPSF ഇപ്പോഴാണ് വിളിക്കുന്നത്. ഇതിനു മുന്നേ RPSF വിളിച്ചിട്ടില്ല. ഡയറക്റ്റ് RPFൽ നിന്ന് ഡയറക്റ്റ് പോസ്റ്റിംഗ് ആയിരുന്നു അങ്ങോട്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് RPSF ഇങ്ങനെ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതിൻ്റെ സീരീസ് അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ വരുന്ന 14-ാം തീയതി രാത്രി 8 മണിക്കാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.